ദുബായിലെ മുട്ടം സരിഗമ ഈദ് ആഘോഷം സംഘടിപ്പിച്ചു. സബ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിയൊമ്പത് വർഷക്കാലമായി ദുബായിലുള്ള മുട്ടം മുസ്ലിം ജമാഅത്ത് അംഗം ടി പി ഹംസ ഹാജിയെയും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകരായ പി ഷാഫി, സലാം പാപ്പിനിശ്ശേരി എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. യു എ ഇ പടന്ന ദുബായിലെ മുട്ടം സരിഗമ ഈദ് ആഘോഷം സംഘടിപ്പിച്ചു. സബ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിയൊമ്പത് വർഷക്കാലമായി ദുബായിലുള്ള മുട്ടം മുസ്ലിം ജമാഅത്ത് അംഗം ടി പി ഹംസ ഹാജിയെയും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകരായ പി ഷാഫി, സലാം പാപ്പിനിശ്ശേരി എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. യു എ ഇ പടന്ന ദുബായിലെ മുട്ടം സരിഗമ ഈദ് ആഘോഷം സംഘടിപ്പിച്ചു. സബ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിയൊമ്പത് വർഷക്കാലമായി ദുബായിലുള്ള മുട്ടം മുസ്ലിം ജമാഅത്ത് അംഗം ടി പി ഹംസ ഹാജിയെയും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകരായ പി ഷാഫി, സലാം പാപ്പിനിശ്ശേരി എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. യു എ ഇ പടന്ന ദുബായിലെ മുട്ടം സരിഗമ ഈദ് ആഘോഷം സംഘടിപ്പിച്ചു. സബ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിയൊമ്പത് വർഷക്കാലമായി ദുബായിലുള്ള മുട്ടം മുസ്ലിം ജമാഅത്ത് അംഗം ടി പി ഹംസ ഹാജിയെയും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകരായ പി ഷാഫി, സലാം പാപ്പിനിശ്ശേരി എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. യു എ ഇ പടന്ന.